നമസ്കാരം. മഹാകുംഭമേളയിൽ പങ്കെടുത്ത് മടങ്ങിയ chengannur സ്വദേശി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിരികെ നാട്ടിലെത്തിയില്ലെന്ന് പരാതി. മുളക്കുഴ പഞ്ചായത്ത് കൊഴുവല്ലൂർ വാത്തിയുടെ മേലേതിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ജോജു ജോർജിനെയാണ് കാണാതായത്. കുടുംബം പോലീസിൽ പരാതി നൽകി. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ അയൽക്കാരനായ കുടുംബ സുഹൃത്തിനൊപ്പം കഴിഞ്ഞ ഒൻപതിനാണ് ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ മാർഗം ജോജു പോയത്. അന്ന് രാത്രിയും പിറ്റേന്നും ജോജുവിന്റെ മക്കളും സഹോദരിയും പലതവണ ഫോണിൽ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. പന്ത്രണ്ടിന് ജോജു ഒപ്പം പോയ ആളുടെ ഫോണിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചു. തന്റെ ഫോൺ തറയിൽ വീണ് പൊട്ടിയെന്നും ഒപ്പമുള്ള അയൽക്കാരന്റെ ഫോണിലാണ് വിളിക്കുന്നതെന്നും പറഞ്ഞു. തങ്ങൾ കുംഭമേളയിലെത്തി നദിയിൽ സ്നാനം ചെയ്ത് ചടങ്ങുകൾ നിർവഹിച്ചെന്നും പതിനാലിന് മടങ്ങിയെത്തുമെന്നും അറിയിച്ചു. പതിനാലിന് അയൽവാസി മടങ്ങിയെത്തിയെങ്കിലും ജോജു ഒപ്പമില്ലായിരുന്നു. അന്വേഷിച്ചപ്പോൾ തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ജോജുവും താനും ഒരുമിച്ച് കുംഭമേളയിൽ പങ്കെടുത്ത ശേഷം കുറച്ചകലെയുള്ള ഇറ്റാർസിയിലെ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയിരുന്നതായി അയൽവാസി പറഞ്ഞു. എന്നാൽ അതിനിടെ തന്റെ ചില ബന്ധുക്കൾ നാട്ടിൽ നിന്ന് കുംഭമേളയ്ക്ക് എത്തിയിരുന്നതായും അവരെ കൂട്ടി താൻ പ്രയാഗ്രാജിൽ പോയി തിരിച്ചു വരുമ്പോൾ ജോജുവിനെ താമസ സ്ഥലത്ത് കണ്ടില്ലെന്നുമാണ് അയൽവാസി കുടുംബാംഗങ്ങളെ അറിയിച്ചത്. കുംഭമേളയുടെ ഭാഗമായി നദിയിൽ ഇരുവരും മുങ്ങിക്കുളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അയൽവാസിയുടെ ഫോണിൽ നിന്ന് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. പോലീസിന് പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയുമില്ലെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചു. Chengannur പോലീസ് എഫ്ഐആർ ഇട്ടതല്ലാതെ ഒരു അന്വേഷണം നടത്തുന്നില്ല എന്ന് ജോജുവിന്റെ സഹോദരിയും കെ-റെയിൽ വിരുദ്ധ സമരസമിതി നേതാവുമായ സിന്ധു ജെയിംസ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയങ്ങൾക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം.